ഹലോ, എല്ലാവർക്കും സുഖം വിശ്വസിക്കുന്നു. അപ്പം നാളെ വിഷുവാണ്. വിഷുവിന്റെ തലേ ദിവസമായിട്ട് നമ്മുടെ വീട്ടിൽ വിഷുവിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം വിഷു എനിക്ക് ആഘോഷിക്കാൻ പറ്റില്ല, കാരണം ഞാൻ എന്റെ സെക്കൻഡ് ഹോമായ നമ്മുടെ ബിഗ് ബോസിലായിരുന്നു അപ്പോൾ കഴിഞ്ഞ വർഷം. സോ ഈ പ്രാവശ്യം എന്റെ ഫാമിലിയുടെ കൂടെ ഞാൻ ആഘോഷിക്കാൻ പോവാണ്. അപ്പോൾ എല്ലാ ആൾക്കാരുടെ വീട്ടിൽ വിഷു വെച്ചിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ വിഷു അല്ലെങ്കിൽ എന്റെ വിഷു ഞാൻ എങ്ങനെയാണെന്നുള്ള കാര്യം ഞാൻ കാണിച്ചു തരാം. അപ്പം എന്റെ അമ്മയെ കാണിച്ചു തരാം. ഓക്കെ, ഹായ്. എന്ത് നല്ല കൊന്നപ്പൂവാൻ നോക്കി. പക്ഷെ ഇത് പ്ലാസ്റ്റിക് ആണ് കേട്ടോ. ഒറിജിനൽ പൂ തോറ്റു പോവും. അതൊക്കെയാണ് നമ്മുടെ ഐറ്റംസ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ ഇതിപ്പോൾ ജസ്റ്റ് ഞങ്ങളിങ്ങനെ പ്രിപ്പറേഷൻ വീഡിയോ മാത്രമേ കാണിക്കുന്നുള്ളൂ. നാളെ രാവിലെ ആകുമ്പോൾ ശരിക്കുമുള്ള വിഷു കാണാം. ഇതൊക്കെ ഏതാണ് എന്റെ പൂജാമുറി. അപ്പോൾ ഞാനേ ഈ ഒരുക്കങ്ങൾ നടക്കുന്ന കാര്യങ്ങളൊക്കെ കാണിച്ചു. ഒറിജിനൽ പൂ വെല്ലുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. നമ്മുടെ ലോകം എങ്ങോട്ടായി പോകണെന്നുള്ള എല്ലാത്തിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങുന്ന പോലെ. കഴിഞ്ഞ വർഷം കിട്ടിയില്ലല്ലോ അമ്മ. ഒറിജിനൽ പൂവിന്റെ അവസ്ഥ കണ്ടോ? മേടിച്ചപ്പോ തന്നെ കുറച്ച് കഴിഞ്ഞപ്പോ വാടി. പക്ഷെ ഡ്യൂപ്ലിക്കേറ്റ് കണ്ടോ, നല്ല സെറ്റായിട്ട് കിടപ്പുണ്ട്. മിക്ക ആൾക്കാരുടെ വീട്ടിലും ഡ്യൂപ്ലിക്കേറ്റ് വാങ്ങാനാണ് ചാൻസ് കൂടുതൽ. എവിടെ അമ്മ?